വെറൈറ്റി മീൻ വിഭവങ്ങളുമായിട്ടൊരു ഊണ് കഴിച്ചാലോ?
ഈ ഹോട്ടലിനെ പറ്റി അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. തിരുവനന്തപുരത്തെ വളരെ ഫേമസ് കടയാണ്. ഉച്ച സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നിന്ന് തിരിയാൻ സ്ഥലം കാണത്തില്ല. അരമണിക്കൂറോളം നിന്നിട്ടാണ് ഞങ്ങൾക്ക് സീറ്റ് തന്നെ കിട്ടിയത്.
4500 കുപ്പിവെള്ളം ഉണ്ടെങ്കിൽ അവിടെ പൊട്ടിക്കാം.
24,500, 25,000 രൂപ കഴിഞ്ഞാൽ 500 രൂപ ബാലൻസ്.
ഈ പറയുന്നൊരു ബില്ല് എമൗണ്ട് ആയിട്ട് നിങ്ങൾ ആരും ഞെട്ടണ്ട. നമ്മൾ ഫുഡ് കഴിച്ച് ബില്ല് 1000 രൂപ ഇവിടെ 10,000 രൂപ എന്നാണ് പറയുന്നത്. ഇത് ഇവിടുത്തെ ഒരു രീതിയാണ്. മാങ്ങാച്ചാറും പച്ചടിയും പരിപ്പും അവിയലെല്ലാം കൂടെ കൂട്ടി ഒരു ഊണ്. ഇവിടുത്തെ ഈ ഫിഷുകളുടെ വെറൈറ്റി കഴിക്കാനാണ് ഇത്രയും അധികം ആളുകൾ ഇവിടെ തിരക്ക് കൂട്ടുന്നത്. വറ്റയുടെ തലക്കറി, നെയ്മീനും ആവോലിയും കരിമീനൊക്കെയാണ് ഞങ്ങൾ ഇവിടെ ഓർഡർ ചെയ്തത്. ഇത് കൂടാതെ ഞണ്ട്, കൊഞ്ച്, നെയ്മീൻ തല, കേരത്തല, അങ്ങനെ ഒരുപാട് ഫിഷിന്റെ വെറൈറ്റി ഐറ്റംസ് ഇവിടെ കിട്ടും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കിട്ടുന്ന മീനിന്റെ ഫ്രഷ്നെസ്. ആ മീൻ ഫ്രൈ ഒക്കെ എടുത്ത് കഴിക്കുമ്പോൾ തന്നെ ആ ഒരു മീനിന്റെ ഫ്രഷ്നെസ് നമുക്ക് മനസ്സിലാവും. ആ വെന്തുടഞ്ഞ ചൂട് കപ്പയും അതിനകത്ത് മീൻകറി ഒഴിച്ച് ആ മീൻ ഫ്രൈയും ആ മീൻ ഫ്രൈയുടെ പൊടിയും പരിപ്പെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് കഴിക്കാൻ വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു. നെയ്മീന്റെ തല ഞങ്ങൾ പോയപ്പോഴത്തേക്ക് തീർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വറ്റയുടെ തലയാണ് ഓർഡർ ചെയ്തത്. തേങ്ങയൊക്കെ അരച്ച് വെച്ച നല്ല കിഡിലൻ തലക്കറി. വലിയ വലിയ ഫിലിം ആക്ടേഴ്സ് വരെയാണ് ഈ ഒരു കുഞ്ഞു കടയിൽ ഫുഡ് കഴിക്കാനായിട്ട് വരുന്നത്. നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്ന ഫ്രഷ് മീൻ ആയതുകൊണ്ട് അത് കഴിക്കാൻ തന്നെ വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു. ഉച്ച സമയത്തെ ഈ ഊണ് കൂടാതെ വൈകുന്നേര സമയങ്ങളിൽ നല്ല ചൂട് പുട്ടും അരിപ്പത്തിരി, നൂലപ്പവും പൊറോട്ട ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. എനിക്ക് ഇവിടുത്തെ കപ്പ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല വെന്തുടഞ്ഞ് കുറുകിയിരിക്കുന്ന കപ്പ, അതിലേക്ക് ആ മീൻകറി ഒഴിച്ച് കുഴച്ച് കഴിക്കാൻ വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് വെമ്പായത്താണ്.